തൊയകാവ് -വെങ്കിടങ്ങ് റോഡിൽ ജലജീവൻ മിഷന്റെ ഇരുപത് മീറ്റർ കുടിവെള്ള പൈപ്പിടൽ ജോലികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്ന് മുരളി പെരുനെല്ലി എം എൽ എ നിർദ്ദേശിച്ചു.
പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന, വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന പ്രശ്നമാണ് ഇവിടെ നിലവിലുണ്ടായത്. അതിനിപ്പോൾ പരിഹാരമായിരിക്കുകയാണ്. രണ്ട് ദിവസം കൊണ്ട് ഇരുപത് മീറ്റർ പൈപ്പ് ലൈനും തൊട്ടപ്പുറത്തുള്ള ഒരു സൈഡ് റോട്ടിലേക്കുള്ള പൈപ്പ് ലൈനും സ്ഥാപിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ അത് കഴിഞ്ഞാൽ നമ്മുടെ പണി ആരംഭിച്ച് ഈ ടാറിങ് പ്രവൃത്തി പെട്ടെന്ന് പൂർത്തീകരിക്കും. എഴുപത്തിരണ്ട് മീറ്ററോളം അതിൽ സൈഡ് കാന പണിയുണ്ട് നമ്മുടെ എസ്റ്റിമേറ്റ്. അപ്പോൾ വളരെ വൈകാതെ തന്നെ റോഡ് യാഥാർത്ഥ്യമാകുന്നുള്ള കാര്യമാണ്. അതിനുവേണ്ടി യോഗം വിളിച്ചു ചേർത്തു. വളരെ നിസ്സാര ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഇത്രയും ഒരു കാര്യം ഉദ്യോഗസ്ഥന്മാർ വിളിച്ചു ചേർക്കേണ്ടി വന്നത്. ഉദ്യോഗസ്ഥന്മാർക്ക് പരസ്പരം ആലോചിച്ച് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരുന്നത്. അതിപ്പോൾ അതിന് പരിഹാരം ഉണ്ടായിരിക്കുകയാണ്.
തൊയകാവ് -വെങ്കിടങ്ങ് റോഡിലെ ടാറിംഗ് വൈകുന്നത് വിലയിരുത്താൻ എം എൽ എയുടെ സാന്നിധ്യത്തിൽ ചേർന്ന അടിയന്തര യോഗത്തിലാണ് ബന്ധപ്പെട്ടവർക്ക് കർശന നിർദ്ദേശം നൽകിയത്. ബുധനാഴ്ച അടിയന്തര പഞ്ചായത്ത് ഭരണസമിതി യോഗം ചേർന്ന നടപടികൾ വേഗത്തിലാക്കുന്നതിനും തീരുമാനിച്ചു. നടപടിക്രമങ്ങൾ വൈകിയതിൽ എം എൽ എ ഉദ്യോഗസ്ഥർക്ക് താക്കീത് നൽകി. വെങ്കിടങ്ങ് പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചാന്ദിനി വേണു, ചെയർപേഴ്സൺ പൂർണിമ നിഖിൽ, പി എ ശൈല എന്നിവർ സംസാരിച്ചു.